ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുന്നുമ്മക്ക് പോകലാണ്. ചെറിയ കുന്നാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കുളമുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ കുളത്തിൻ്റെ അവിടെ പാടമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തന്ന പാടത്തിൻ്റെ അവിടെയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ അവിടെയാണ് കുന്ന്. നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ആ കുന്നിൻ്റെ അവിടെ ഒരു അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ കണ്ടോ, കുന്നതാ കാണുന്നു. കുന്ന് ചെറുതായിട്ട് കാണാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു തോടുണ്ട്. ആ തോടുമ്പോൾ കുഞ്ഞു കുഞ്ഞു പാലങ്ങളുണ്ട്. അവിടെ കൂടെ നമ്മൾ പോണം. അവിടെ കൂടെ പോകാൻ കുറച്ച് പണിയാണ്. അവിടെ മുള്ളുണ്ട്. നമുക്ക് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോവാം. തോട്ടിക്ക് ഇറങ്ങാൻ പറ്റും. വേനൽക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കാര്യം കുന്നായതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. പാടത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. പാടത്ത് കൂടെ നമ്മൾ നടക്കുന്നത്. ഇപ്പോൾ പാടത്ത് കൂടെ നമ്മളിപ്പോൾ നടക്കുന്നത്. നമ്മൾ കുന്നിൻ്റെ തൊട്ടടുത്തെത്തി. കുന്നതാ കാണുന്നു. കൊയ്ത്തൊക്കെ നടന്നാൽ ഇവിടെ ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതിനാൽ നോർമൽ പിള്ളേരൊക്കെ വന്ന് കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മള് കുന്നുമലെത്തി ഫ്രണ്ട്സ്. ഞാൻ പറഞ്ഞ കുളം അതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ആകെ കലങ്ങിക്കണു വേനൽക്കാലം ആയതുകൊണ്ട്. അപ്പോൾ മലയുടെ ഒരു ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. മലയുടെ എന്നിട്ട് നമുക്ക് മലയുടെ അവിടെ മലമേൽ നിന്നിട്ടുള്ള ശരി, ഇതൊരു സൈഡിലത്താണ്, മറ്റേ സൈഡിലത്തെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ മലമേൽ നിന്നുള്ള വ്യൂ കാണാം. നമ്മൾ കയറാൻ കുറച്ച് പാടാണ്, ഇടയ്ക്ക് നിരങ്ങി വീഴാറൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഇവിടെ നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല. കണ്ടോ, അതാണ് ഈ മലമേൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ. സൂപ്പറല്ലേ? ഇനി നമുക്ക് പോവാം. നമ്മൾ വന്ന വഴി കൂടെ തന്നെയാണ് പോണത്. വേറെ വഴിയുണ്ട്, പക്ഷെ നമ്മൾ വന്ന വഴി കൂടെയാണ് പോണത്. നമ്മൾ തോടെത്തി.
അപ്പം നമ്മൾ റോഡ് മുറിച്ച് കടന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാടത്തിൻ്റെ ഒരു പ്രാവശ്യം കൂടി വ്യൂ കാണിച്ചുകൊണ്ട് നമുക്കിനി നാളെ കാണാം. ബൈ. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, നാളെ കാണാം.